കോമഡി ഉത്സവത്തിലൂടെ വൈറൽ പാട്ടുകാരനായി മാറി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ അങ്ങനെയാണല്ലോ, വൈറൽ തരംഗമാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പാട്ടുകാരനായി മാറിയ ഫാദർ ജോസ് കോട്ടയ്ക്കകത്താണ് അല്ലെ? അതെ, വൈറൽ അച്ഛൻ എന്നാണ് അറിയപ്പെടുന്നത് തന്നെ.
വൈറൽ അച്ഛൻ.
അപ്പൊ അച്ഛനെ നമുക്ക് വിളിച്ചാലോ അച്ഛന്റെ ഒരു പെർഫോമൻസ് കാണാം നമുക്ക് അല്ലെ?
Father welcome.
Father നമസ്കാരം. ഈ വൈറൽ അച്ഛൻ എന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായോ?
അധികം നാളുകളായില്ല, ഒരു 6-7 മാസം അത്രയാ.
ആ
ആ ഒരു പേരിൽ ഹാപ്പി ആണ് അല്ലേ?
കോമഡി ഉത്സവ
അങ്ങനെ ഒരു പേര്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ ഹാപ്പിയാണ്.
ഇപ്പൊ ഇതിപ്പോ അച്ഛന്മാരുടെ സീസൺ ആണോ? പാട്ട് പാടുന്ന അച്ഛന്മാരുടെ സീസൺ ആണോ?
അങ്ങനൊന്നുമില്ല, ഇപ്പം എല്ലാ അച്ഛന്മാരും പാട്ടൊക്കെ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങി.
ആ
ഞാനപ്പം
അത് അനുജ, എനിക്ക് തോന്നുന്നു മുൻപും ഈ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ ചില അച്ഛന്മാര് പാടുന്നത് മനോഹരമായിട്ടാണ്
ആ പക്ഷെ ഇതിപ്പോ വേറൊരു രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതാണല്ലോ
തീർച്ചയായിട്ടും
മാറുന്നു എന്നുള്ളതാണ്,
ഇവരൊക്കെ വൈറലാവാൻ കാരണം.
അതെ അതെ അതെ.
ജനകീയമാകുന്നു അല്ലെ?
ഞാൻ വൈറലായത് ഉയിരിൻനാഥിനെ, ജോസഫിലെ ഏറ്റവും ഹിറ്റ് പാട്ടായ ഉയിരിൻനാഥിനെയുള്ള
അപ്പൊ നമുക്കത് കേൾക്കാം, കേൾക്കാം.
അത് അതെ.
ആ പാട്ട് പാടിയാണ് കോമഡി ഉത്സവത്തിൽ അതിലേക്ക് നമ്മൾ പോകുന്നില്ല അടുത്ത, കാരണം എവിടെ ചെന്നാലും ആ പാട്ടാണ് ആൾക്കാർ പാടിച്ച് മടുത്ത്.
അപ്പൊ അതിലേക്ക് തന്നെ പോവാം നമുക്ക് അല്ലെ? ആ അതാണോ
അപ്പോൾ അതുകൊണ്ട് എന്നോട് പറഞ്ഞ് അച്ഛൻ ഇനി അടുത്ത പാട്ടൊന്നും സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
വെറുപ്പിക്കണ്ടെന്ന്.
അതുകൊണ്ട് ഞാൻ വേറൊരു പാട്ടാണ് പാടുന്നത്.
ഓക്കെ ശരി.
മുത്തുമണി തൂവലാണോ?
അല്ലല്ലല്ല, കണ്ണീർപ്പൂവിന്റെ കവിളിൽ തലോടി.
ആ ആ ദുഃഖഗാനാണ്.
ഓ, ദുഃഖഗാനം.
അതോ ദുഃഖഗാനമാണ്. പക്ഷെ ഞാൻ കോളേജിൽ ഇപ്പം RLV college music പഠിക്കുന്നു.
ഓക്കെ,
അപ്പോൾ ഇന്ന് 2 ദിവസമേ ഉള്ളൂ എനിക്ക് അവധി. കാരണം തിങ്കൾ മുതൽ വെള്ളി വരെ എല്ലാ ദിവസവും കോളേജാണ്, 2 ദിവസം പള്ളി. കൊട്ടറ സെൻറ്റ് അമാദേവൂസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൻ്റെ വികാരിയാണ്. ഇന്നിവിടെ ഒരു കല്യാണത്തിന് വന്നു വരികയും അതോടൊപ്പം ഈ ഒരു നമ്മുടെ 62ാമത് സ്കൂൾ കലോത്സവത്തിൽ വന്ന് പങ്കെടുക്കുവാനൊക്കെ സാധിച്ചതിൽ വലിയ ഒരു നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്.
അപ്പൊ പാട്ടിലേക്ക്.
പാട്ട് കരോക്കെ. ഒരു കുഞ്ഞു പാട്ടായി വിതുമ്പി മഞ്ഞു പൂഞ്ചോല എന്തോ തിരഞ്ഞു, ആരെയോ തേടി പിടഞ്ഞു, കാറ്റുമൊരുപാടു നാളായലഞ്ഞു, പൂന്തന്നലിൽ പൊന്നോളമായി ഒരു പാഴ്ക്കിരീടം മറഞ്ഞു, കഥനങ്ങളിൽ തുണയാകുവാൻ വെറുതെ ഒരുങ്ങുന്ന മൗനം എന്തേ പുള്ളോർക്കുടം പോലെ തേങ്ങി, കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി വാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളോർ കുടം പോലെ തേങ്ങി.
കയ്യടി എല്ലാവരും ആകെ സങ്കടപ്പെട്ട് നിൽക്കുക എല്ലാവരും അല്ലെ?
അതെ അതെ, ശോകം
ശോകമൂകമായ അന്തരീക്ഷത്തില്.
സങ്കടമൂട് വേണോ ഇത്രയും?
അതെ,
ഇല്ല, നമ്മള് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടായതുകൊണ്ട് പാടിയെന്നേ ഉള്ളൂ.
ഒരു സന്തോഷമുള്ള പാട്ടും കൂടി ഉണ്ടോ?
സന്തോഷമുള്ള പാട്ട് പാടാം.
ആ
എത്ര നാള് കാത്തിരുന്ന് ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്ന് ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്ന് ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്ന് ഒന്നു മിണ്ടുവാൻ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ വേഴാമ്പൽ കിളിയാണു നീ, എൻ്റെ പൊന്നാമ്പൽ പൂവാണു നീ. എത്ര നാള് കാത്തിരുന്ന് ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്ന് ഒന്നു മിണ്ടുവാൻ.
അടിപൊളി. പക്ഷേ എല്ലാവരും ഭയങ്കര സീരിയസ് ആയിട്ട് മറ്റേ കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി നിൽക്കുക.
അപ്പോഴും സീരിയസ് ആണ്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ഇങ്ങനെയുള്ള പാട്ടുകളോടാണ് കൂടുതൽ ഇഷ്ടം.
അല്ല, അത് എല്ലാവരും ആസ്വാദന തലങ്ങള് വ്യത്യസ്തമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തോ ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ എന്തായാലും ഇനിയും ഇനിയും ഒരുപാട് വൈറൽ ആവട്ടെ, പ്രശസ്തരാകട്ടെ, നല്ല
Thank you, thank you.
അപ്പൊ ആരാധകരെ
പാട്ടുകാരനാകട്ടെ.
അതെ അതെ, തീർച്ചയായും.
കൂടിയിട്ടുണ്ടോ അച്ഛന്? ആരാധകരെ കൂടിയിട്ടുണ്ടോ?
ആരാധകരുണ്ട്. ആ തീർച്ചയായിട്ടും. ഞാൻ ഈ കോമഡി ഉത്സവത്തിലെ 24 ചാനലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടർ സുരേഷ് വിലങ്ങറ,
അപ്പൊ കൂടുതൽ കൂടുതൽ ആരാധകരുണ്ടാകട്ടെ.
ആ
അദ്ദേഹമാണ് എന്നെ കോമഡി ഉത്സവത്തിലേക്ക് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഇവിടെ വന്നപ്പോൾ 24 ചാനൽ എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴേ ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്.
ശരി, അപ്പൊ all the best, thank you.
തീർച്ചയായിട്ടും. Yeah, thank you.